നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കരഞ്ഞ് കാല് പിടിച്ച് കേണപേക്ഷിച്ചിട്ടും പി എം ശ്രീ പദ്ധതിയിലെ തങ്ങളുടെ നിലപാടിൽ നിന്നും അണുവിട പോലും പിന്നോട്ടു പോകാതെ സി പി ഐ ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുകയായിരുന്നു. മന്ത്രിസഭയിലോ മുന്നണിയിലോ ആലോചിക്കാതെ മുഖ്യമന്ത്രി തന്നിഷ്ടപ്രകാരം തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് സർക്കാരിന്റെ വിദ്യാഭ്യാസ നയത്തിൽ ഒപ്പുവെച്ചത്. കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കാവ്യവൽക്കരിക്കുന്ന, കച്ചവടവൽക്കരിക്കുന്ന പരിപാടിയുമായി സഹകരിച്ച് അതിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത് എന്നാണ് സി പി ഐയുടെ ആക്ഷേപം. മന്ത്രിസഭാ തലത്തിൽ രണ്ടു പ്രാവശ്യം ചർച്ചയ്ക്ക് വന്നപ്പോഴെല്ലാം ഈ പദ്ധതിയുടെ അപകടങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. നിയമസഭാ ഉപദേശക സമിതിയും ഇതിൽ കൃത്യമായ ഉപദേശം തന്നെയാണ് സർക്കാരിന് കൊടുത്തിരുന്നത്. നയപരമായ തീരുമാനങ്ങളാണ് കൈക്കൊള്ളേണ്ടത് എന്നാണ് നിയമസഭാ ഉപദേശക സമിതിയുടെ കുറിപ്പും ഉണ്ടായിരുന്നത്. എന്നാൽ സി പി ഐ മന്ത്രിമാർ നിയമസഭയ്ക്കകത്തും മുന്നണിയിലും പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതിനോട് അല്ലെങ്കിൽ പി എം ശ്രീ പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിനോട് കടുത്ത വിയോജിപ്പ് അന്നേ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രതിഷേധത്തെയും വിയോജിപ്പിനെയും മറികടന്നുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പി എം ശ്രീ പദ്ധതി അംഗീകരിച്ചത്, സെക്രട്ടറി വാസുകി ഈ പദ്ധതിയിൽ ഒപ്പിട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒക്ടോബർ ഒമ്പത് പത്ത് തീയതികളിൽ ഡൽഹി കേന്ദ്രീകരിച്ച് നടത്തിയ ചില നീക്കങ്ങളുടെ ഭാഗമായി അതിനെ തുടർന്നാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് എന്നുള്ളതാണ് പറയാൻ കഴിയുക. മുഖ്യമന്ത്രിയുടെ മകൾക്കും മകനും എതിരെ നടക്കുന്ന E D serious fraud investigation ഓഫീസിന്റെ അന്വേഷണത്തിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ബി ജെ പി സർക്കാരുമായി മുഖ്യമന്ത്രി അവിശുദ്ധമായ ഒരു ബാന്ധവമാണ് ഉണ്ടാക്കിയത്. അതിന്റെ പ്രതിസ്ഫുരണമാണ് അല്ലെങ്കിൽ അതിന്റെ നന്ദി സൂചകമായിട്ടാണ് ബി ജെ പി സർക്കാരിന്റെ തൊഴുത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ കൊണ്ടുപോയി കെട്ടിയത് എന്നുള്ള ആക്ഷേപം തന്നെയാണ് ഇപ്പോൾ സി പി ഐ ഉയർത്തുന്നത്. ധാരണാപത്രം മരവിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് റദ്ദു ചെയ്യുകയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സി പി ഐ മന്ത്രിമാരാരും തന്നെ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് സി പി ഐയുടെ നാല് മന്ത്രിമാരും മുഖ്യമന്ത്രിയെ കണ്ട് കത്ത് നൽകിയിട്ടുണ്ട്. അനുചിതമായ തീരുമാനം തന്നെയാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവച്ചത് എന്നുള്ള നിലപാട് കൃത്യമായി തന്നെ കർക്കശക്കാരനായ മുഖ്യമന്ത്രിയെ വളരെ കാർക്കശ്യത്തോടു കൂടി തന്നെ സി പി ഐ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഗൾഫ് പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ഇന്നലെ തന്നെ സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വവുമായി ഒരു കൂടിക്കാഴ്ച ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കൂടിക്കാഴ്ചയിൽ ബിനോയ് വിശ്വം അണുവിട പോലും പുറകോട്ട് പോയില്ല. സി പി ഐയുടെ ദേശീയ സെക്രട്ടറിയായ ഡി രാജ കൊടുത്ത നിർദ്ദേശത്തിനനുസൃതമായി തന്നെയാണ് സംസ്ഥാന നേതൃത്വവും പിണറായി വിജയനോട് സംസാരിച്ചത്. പി എം ശ്രീ പദ്ധതി അംഗീകരിക്കുന്ന തരത്തിൽ കേന്ദ്രവുമായി ഒപ്പുവച്ചിരിക്കുന്ന കരാർ റദ്ദു ചെയ്യുക, ഈ കരാർ റദ്ദു ചെയ്യാതെ മറ്റൊരു അനുരഞ്ജനമോ അനുനയ ചർച്ചയോ സി പി എമ്മുമായി ഇനി ഇല്ല എന്ന് തന്നെയാണ് ബിനോയ് വിശ്വവും പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വെളിപ്പെടുത്തിയത്. എന്നാൽ പുന്നപ്ര വയലാർ രക്തസാക്ഷി ദിനാചരണത്തോടനുബന്ധിച്ച് ആലപ്പുഴയിൽ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ബിനോയ് വിശ്വവും ഒരേ വേദിയിലുണ്ടായിരുന്നപ്പോഴും മുഖ്യമന്ത്രി ആ വേദിയിൽ പ്രസംഗിച്ചത് ചില പരിപാടികൾ കാത്തു നിൽക്കാൻ നമുക്ക് സാധ്യമാവില്ല, കേന്ദ്ര വിഹിതം കിട്ടുന്നതിന് വേണ്ടി ചിലപ്പോൾ തിടുക്കപ്പെട്ട് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരും എന്ന തരത്തിൽ ചില സൂചനകൾ നടത്തുകയുണ്ടായി.
യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അമ്പേ തകർന്നു കിടന്ന ഈ വിദ്യാഭ്യാസ മേഖലയടക്കമുള്ള പല മേഖലകളിലും വർദ്ധിച്ച വീര്യത്തോടു കൂടിയുള്ള ഒരു വികസന കുതിപ്പാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുകൊണ്ട് ചില കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ ചില തിടുക്കത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വന്നേക്കാം എന്ന സൂചന തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് ബിനോയ് വിശ്വത്തെ ആഞ്ഞടിക്കുന്ന തരത്തിൽ സംസാരിച്ചത്. എന്നാൽ സി പി ഐയുടെ മന്ത്രിമാരും സി പി ഐയുടെ ദേശീയ നേതൃത്വവും സി പി ഐയുടെ സംസ്ഥാന നേതൃത്വവും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും പി എം ശ്രീ പദ്ധതിയിൽ കൈക്കൊണ്ടിരിക്കുന്ന നടപടികൾ അനുചിതം തന്നെയാണ്. കേന്ദ്ര സർക്കാരുമായി ഒപ്പുവച്ചിരിക്കുന്ന ഈ കരാർ റദ്ദ് ചെയ്യാതെ ഇനി ഈ വിഷയത്തിൽ ഒരു അനുരഞ്ജനത്തിന് സി പി ഐ തയ്യാറല്ല എന്ന അവസാനത്തെ വാക്ക് പറഞ്ഞ് ചുവന്ന മഷിയിൽ അടിവരയിട്ടുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ സി പി ഐ ചർച്ച അവസാനിപ്പിച്ചത്. എന്നാൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്. അതുകൊണ്ട് സി പി ഐയെ ഏതു വിധേനയും അനുനയിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ചർച്ചകൾ തുടരട്ടെ എന്ന തീരുമാനത്തിലേക്ക് സി പി എം മാറുമ്പോൾ C P I C P M സംഘർഷം മുറുകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും സി പി ഐ വിട്ടുപോയാൽ ഒരു കാരണവശാലും ഭരണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനോ സി പി എമ്മിനോ ഒരു പ്രതിസന്ധി ഉണ്ടാകില്ല. എന്നാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷമായതിനാൽ സി പി ഐ ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട്, അതായത് ഫാസിസ്റ്റ് വർഗീയ ശക്തികളുടെ തൊഴുത്തിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ കൊണ്ടുപോയി കെട്ടിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും നയങ്ങളെ എതിർത്തുകൊണ്ടാണ് സി പി ഐ മുന്നണി ഉപേക്ഷിച്ച് പോകുന്നത് എന്ന് പറയുമ്പോൾ അത് ജനാധിപത്യ സംവിധാനത്തിൽ സി പി ഐക്ക് വളരെ മേൽക്കൈ നേടിക്കൊടുക്കുന്ന തീരുമാനമായിരിക്കും. മുസ്ലിം ലീഗിനെ പോലും ഈ വിഷയം പറഞ്ഞ് മുന്നണിയിലേക്ക് ചേർക്കുവാൻ മുഖ്യമന്ത്രിക്കോ പിണറായി വിജയനോ സാധിക്കാതെ വരുമ്പോൾ തീർത്തും C P I C P എമ്മിന് പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് മുഖത്ത് സി പി എം വിയർക്കുന്ന കാഴ്ച കാണാൻ കഴിയും. തന്നെയല്ല, ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന സി പി എമ്മും പിണറായി വിജയനും അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു, പ്രതിസന്ധിയിലായിരിക്കുന്നു. ഈ പ്രതിസന്ധി ബോധപൂർവം പിണറായി വിജയൻ സൃഷ്ടിച്ചതാണ് എന്നാണ് സി പി ഐയുടെ ഇപ്പോഴത്തെ ചില തീരുമാനങ്ങളും നിഗമനങ്ങളും ഇങ്ങനെ തന്നെയാണ്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കരഞ്ഞു കാല് പിടിച്ചിട്ടും പുറംകാലിന് അടിച്ചു പോകുന്ന രീതിയാണ് സി പി ഐ ഈ വിഷയത്തിൽ കൈക്കൊണ്ടത്. കുറെ കാലങ്ങളായി സി പി എമ്മിന്റെ ചിറ്റമ്മ നയത്തോടും വല്യേട്ടൻ മനോഭാവത്തോടും എല്ലാ വിധത്തിലുള്ള സഹനശക്തിയും നശിച്ചിട്ടും അല്ല എന്നുണ്ടെങ്കിൽ പരമാവധി ക്ഷമയുടെ നെല്ലിപ്പല കണ്ടുകൊണ്ട് തന്നെയാണ് സി പി ഐ മന്ത്രിമാർ മുന്നണികൾ തുടർന്നു പോന്നിരുന്നത്. സി പി ഐയുടെ മന്ത്രിമാരുടെ പദ്ധതികളിൽ പോലും പദ്ധതി വിഹിതം നടപ്പാക്കുന്നതിന് വേണ്ടി പണം ലഭിക്കാതെ വരിക, സി പി ഐയുടെ മന്ത്രിമാരുടെ വകുപ്പുകളിൽ പോലും മുഖ്യമന്ത്രിയും സി പി എമ്മും ഇടപെടുന്നു എന്നുള്ള പരാതികൾ ഉയരുക, ഇത്തരം സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടും സി പി ഐ കടിച്ചു പിടിച്ച് തന്നെ ക്ഷമിച്ച് തന്നെയാണ് മുന്നണിയിൽ തുടർന്നിരുന്നത്. എന്നാൽ ഇനിയും ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മുന്നണി മര്യാ മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ട് തന്നെ, മുന്നണിയുടെ എല്ലാ സദാചാര വിശുദ്ധികളും ലംഘിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി തൻപ്രമാണിത്വത്തോടു കൂടി കേന്ദ്രത്തിന്റെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ വിദ്യാഭ്യാസ നയത്തിൽ കേരളത്തിന്റെ വിദ്യാലയങ്ങളെ കൊണ്ടുപോയി ചേർത്ത് അതിൽ ഒപ്പുവെച്ചതിൽ തീർത്തും പ്രതിഷേധിക്കുന്നു. ഇതൊരു കാരണവശാലും അംഗീകരിക്കില്ല. കേന്ദ്രവുമായി ഒപ്പുവെച്ചിരിക്കുന്ന പി എം ശ്രീ പദ്ധതി റദ്ദാക്കാതെ ഇനി സംസ്ഥാന സർക്കാരുമായി സഹകരിക്കില്ല, മന്ത്രിസഭയുമായി സർക്കരി സഹകരിക്കില്ല എന്ന് തന്നെയാണ് സി പി ഐയുടെ നിലപാട്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനും സി പി എമ്മും വെട്ടിലായിരിക്കുന്നു. എന്നാൽ ധാർഷ്ട്യത്തോടു കൂടി ഇപ്പോഴും സി പി എം എടുത്തിരിക്കുന്ന നിലപാട് പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകും, സി പി ഐയുടെ മുന്നിൽ മുട്ടുമടക്കേണ്ടതില്ല, സി പി ഐ പോയാലും മുന്നണിക്ക് യാതൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നൊരു ചിന്ത തന്നെയാണ് സി പി എമ്മിനെ ഇത്രത്തോളം പ്രേരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, സി പി ഐ മന്ത്രിമാരടക്കം ബിനോയ് വിശ്വം അടക്കം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അനുരഞ്ജന ശ്രമങ്ങൾ പാടെ തള്ളിക്കളഞ്ഞതിൽ സി പി എം സംസ്ഥാന നേതൃത്വവും രോഷാകുലരാണ്. എന്തായാലും ഈ വിഷയത്തിൽ സംസ്ഥാന നേതൃത്വം, സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും ഒരേ സ്വരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം നിൽക്കുമ്പോൾ സി പി ഐ അക്ഷരാർത്ഥത്തിൽ അവരെടുത്ത നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ തീർത്തും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുന്നു, സി പി ഐ പുറത്തേക്ക് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അനുരഞ്ജന ശ്രമങ്ങൾ ഇനിയും തുടരുന്ന സാഹചര്യത്തിൽ ഇനി ഏത് തരത്തിലുള്ള ഒരു മാറ്റമാണ് ഈ വിഷയത്തിൽ ഉണ്ടാകുക എന്നുള്ളത് കാത്തിരിക്കാം, കണ്ടറിയാം.